ഒരു പെൺകുട്ടി സ്വന്തം ജീവിതത്തിൽ സന്തോഷവും സ്വപ്നങ്ങളും നിറച്ച് മുന്നോട്ടു പോകുന്ന സമയത്തായിരുന്നു അവൾ വിശ്വസിച്ച ഒരാൾ, സുഹൃത്തെന്ന് കരുതിയ ഒരാൾ തന്നെ അവളുടെ ജീവിതത്തെ ഇരുട്ടിലേക്ക് തള്ളിയിട്ടത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉണ്ടാക്കി അവൾക്ക് ഭീഷണി മുഴക്കി. ഇത് പുറത്തുവിടുമെന്ന ഭീഷണിയുടെ ഭാരത്തിൽ അവൾക്ക് ജീവിക്കാൻ തന്നെ കഴിയാതെ പോയി. മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായ ആയിഷ റഷ പഠിക്കാൻ മിടുക്കിയും തന്റെ ജീവിതത്തിൽ ഒട്ടേറെ സ്വപ്നങ്ങൾ കണ്ട ഒരു പാവം പെൺകുട്ടിയായിരുന്നു. എന്തുകൊണ്ടാണ് ബഷീറുദ്ദീൻ കാരണമാണ് ആയിഷ റഷ ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിപ്പോയത് എന്ന് ഉറപ്പിച്ചു പറയുന്നത്? ഓണത്തിന് അവധിയില്ലാത്തത് കൊണ്ട് തന്നെ നാട്ടിലേക്ക് വരുവാൻ കഴിയില്ല എന്ന് വീട്ടുകാരോട് പറഞ്ഞ ആയിഷ റഷ ആരുമറിയാതെ ബഷീറുദ്ദീന്റെ വീട്ടിലെത്തിയത്, തുടർന്ന് ജീവനൊടുക്കിയതും യാതൊരു കാരണവുമില്ലാതെയാണ്. മറ്റു വല്ല പ്രയാസം കൊണ്ടാണ് ആയിഷ റഷ ജീവനൊടുക്കിയത് എങ്കിൽ അതവൾക്ക് മംഗലാപുരത്ത് നിന്ന് തന്നെ ആകാമല്ലോ. ഭീഷണിയിൽ ഭയന്ന് ബഷീറുദ്ദീന്റെ അടുത്തെത്തിയ ആയിഷ റഷ വീണ്ടും മനസ്സിലാക്കി, ഇനി എനിക്ക് ഒരിക്കലും രക്ഷയില്ലെന്ന്. അവളുടെ വേദന, അവളുടെ ഭയം, അവളുടെ മനസ്സ് ആരും കേൾക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ ഫലമായി അവൾ തന്റെ ജീവൻ തന്നെ അവസാനിപ്പിക്കേണ്ട അവസ്ഥയിലേക്കെത്തി. പക്ഷേ സുഹൃത്തുക്കളെ, ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം മറ്റൊന്നാണ്. അവൾക്ക് അങ്ങനെ തന്നെ ലഭിക്കണം, അനാവശ്യ ബന്ധങ്ങൾ പുലർത്തിയത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചതെന്നും എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഒരു പെൺകുട്ടി ജീവൻ നഷ്ടപ്പെട്ടിട്ടും കുറ്റക്കാരനെ കുറ്റക്കാരനാക്കാതെ ഇരയെ കുറ്റപ്പെടുത്തുന്ന ഈ സ്വഭാവമാണ് നമ്മളെ മനുഷ്യരിൽ നിന്നും വേർപെടുത്തുന്നത്. സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കണം, ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ, മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉണ്ടാക്കാൻ, മാനസികപരമായി പീഡിപ്പിക്കാൻ ഒരാൾക്കും അവകാശമില്ല. അത് കളിയല്ല, അത്യന്തം വലിയൊരു കുറ്റകൃത്യമാണ്. നാം ചോദിക്കേണ്ടത് ഇങ്ങനെയല്ല, അവൾ എന്ത് ചെയ്തു എന്നല്ല, അവളെ പീഡിപ്പിച്ചവൻ എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്ന്, അവന് എത്തരത്തിലുള്ള ശിക്ഷ നൽകണമെന്ന്. അല്ലാതെ മാനസിക പിരിമുറുക്കത്തിൽ ഭയപ്പെട്ട് സ്വന്തം ജീവൻ വരെ അവസാനിപ്പിച്ച ഒരു പെൺകുട്ടിയെ വീണ്ടും കുത്തി നോവിക്കുകയല്ല ചെയ്യേണ്ടത്. ഓരോ പെൺകുട്ടികളെയും സുരക്ഷിതരാക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണ്. നമ്മുടെ മക്കൾക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ഒരു സുരക്ഷിത ലോകം നൽകുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഈ സംഭവത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പെൺകുട്ടി ജീവനെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിപ്പോകുന്നത് അവളുടെ മാത്രം കുറ്റം കൊണ്ടല്ല, അവളെ സമൂഹം പിന്തുണയ്ക്കില്ല എന്നുള്ള മനോഭാവത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിഷ റഷയിലെ കുറ്റങ്ങൾ കണ്ടെത്തുന്നവർ സമൂഹത്തിലെ ഒട്ടേറെ ആയിഷ റഷമാരുടെ ഹൃദയവേദനയെയാണ് അവഗണിക്കുന്നത്. ഇതുമൂലം ഇത്തരം സാഹചര്യത്തിൽ നീറിക്കഴിയുന്ന ഒട്ടേറെ സ്ത്രീകൾക്ക് വീണ്ടും ഇത്തരം സാഹചര്യത്തിലേക്ക് എത്തിപ്പോകുവാനുള്ള മാർഗത്തെയാണ് നാം തുറക്കുന്നത്. ഞാൻ മനുഷ്യനാണെന്നുള്ളത് മനസ്സിലാക്കൂ, വിവേകപൂർവ്വം ചിന്തിച്ച് വാക്കുകൾ ഉപയോഗിക്കൂ. ഇനി ഒരാൾക്കും ഇത്തരമൊരു ദുരന്തം നേരിടേണ്ടി വരാതിരിക്കട്ടെ. കുറ്റക്കാരൻ ശിക്ഷിക്കപ്പെടട്ടെ. ഒരാളുടെ കണ്ണീർ പോലും നമ്മൾ അവഗണിക്കാതിരിക്കട്ടെ. ആയിഷ റഷയെ ശാരീരികപരമായും മാനസികപരമായും പീഡനങ്ങൾക്കിരയാക്കി ബഷീറുദ്ദീൻ എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തി. ആയിഷയുടെ വാട്സപ്പ് ചാറ്റുകളിൽ നിന്നും ആയിഷ റഷ പീഡനങ്ങൾക്കിരയായി എന്നുള്ള തെളിവുകൾ ലഭിച്ചു. ആയിഷ റഷയുടെ വീട്ടുകാരെയും പലരും കുറ്റപ്പെടുത്തുന്നു. മംഗലാപുരത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന മകളെ നാട്ടിൽ നിന്ന് ഈ മാതാപിതാക്കൾ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്? ബഷീറുദ്ദീനുമായുള്ള അടുപ്പം മനസ്സിലാക്കിയ വീട്ടുകാർ ഇതിനു മുമ്പ് ഇയാൾക്ക് താക്കീത് നൽകിയിരുന്നു. അതും അവഗണിച്ചാണ് ഇയാൾ ഇത്തരത്തിലൊരു നീചകൃത്യത്തിലേക്ക് ഏർപ്പെട്ടത്.